ഇന്ന് കിരീട പോരാട്ടമാണ്. ബംഗളൂരു റോയൽ ചലഞ്ചേഴ്സും പഞ്ചാബ് കിങ്സ് 11-ഉം മത്സരം രാത്രി 7:30-ന് അഹമ്മദാബാദിലാണ് നടക്കുന്നത്. 18 വർഷത്തെ കിരീട വരൾച്ചയ്ക്ക് വിരാമമിടാനാണ് ഇരു ടീമുകളും ഇറങ്ങുന്നത്. ഹരിഗോവിന്ദ് ചേരുന്നുണ്ട്. ഹരിഗോവിന്ദ്, 18 വർഷം കന്നി കിരീടം ലക്ഷ്യമിട്ടാണ് ഇരു ടീമുകളും ഇറങ്ങുന്നത്. നിലവിലെ ടീമുകളുടെ നിലയും ഫോമും ഒക്കെ വെച്ച് ആരായിരിക്കും പുതിയ അവകാശികൾ?
തന്നെ IPL-ലെ ഈ കൊല്ലത്തെ ഫൈനൽ എന്ന് പറയുന്നത് ഒരു വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഫൈനലാണ്. നമുക്കൊരു പുതിയ ചാമ്പ്യന്മാരെ കിട്ടാൻ പോവുകയാണ്. 18 വർഷമായി കാത്തിരിക്കുന്ന ആ കിരീടത്തിലേക്ക് എത്താൻ പഞ്ചാബ് കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും ഇന്ന് ഇറങ്ങുകയാണ്. വളരെ മികച്ചൊരു പോരാട്ടം തന്നെ നമുക്ക് അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ പ്രതീക്ഷിക്കാം. കാരണം തുല്യശക്തരാണ് രണ്ട് ടീമുകളും. നമുക്കറിയാം, ഈ സീസണിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു മികച്ച രീതിയിൽ കളിച്ചു വരുന്നു. അവരുടെ ബാറ്റർമാരും ബൗളർമാരും എല്ലാം മികച്ച ഫോമിലാണ്. ഈ മുൻ സീസണുകളിൽ നമുക്കറിയാം, ചിലപ്പോൾ ബാറ്റിംഗ് ഫോമാവും, ചിലപ്പോൾ ബൗളിംഗ് ഫോമാവും. അങ്ങനെ 18 വർഷവും കിരീടമില്ലാതെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ഇങ്ങനെ തുടരുകയാണ്. പക്ഷേ ഈ സീസണിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ബാറ്റർമാരും ബൗളർമാരും ഒരേപോലെ ഫോമിലേക്ക് എത്തിയൊരു സീസണാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ അവർക്ക് വലിയ പ്രതീക്ഷകളുണ്ട്. ബാറ്റിംഗിൽ വിരാട് കോഹ്ലി വലിയ ഫോമിൽ ബാറ്റ് ചെയ്യുന്നു. എല്ലാ വർഷത്തെയും പോലെ തന്നെ സ്ഥിരതയാർന്നൊരു പ്രകടനം കാഴ്ചവെക്കുന്നു. ഓപ്പണറിൽ ഫിൽ സോൾട്ട് വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. അങ്ങനെ ഓപ്പണർ റോളിൽ രണ്ട് താരങ്ങൾ വളരെ വലിയ റൺസുകൾ കണ്ടെത്തുന്നു. അത് RCBക്ക് വലിയൊരു മുൻതൂക്കം തന്നെയാണ്. ഒപ്പം രജത് പാട്ടിദാർ എന്ന നായകൻ വളരെ അനായാസം സ്പിന്നുകളെ കളിക്കുന്നു. അങ്ങനെ വളരെ അനായാസം ബാറ്റർമാരുടെ ഒരു നീണ്ട നിര തന്നെ ഇത്തവണ RCBക്കുണ്ട്. ജിതേഷ് ശർമ്മയെ പോലെ അല്ലെങ്കിൽ ദേവദത്ത് പടിക്കലൊക്കെ ആദ്യം ഫോമിലേക്ക് എത്തി, പിന്നീട് പരിക്ക് മൂലം അദ്ദേഹത്തിന് പകരം മയങ്ക് അഗർവാൾ ടീമിലേക്ക് വരുന്നു. അങ്ങനെ അദ്ദേഹവും ഫോമിലേക്ക് എത്തുന്നു. അങ്ങനെ എല്ലാ താരങ്ങളും ഒരേ രീതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു സീസണാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്. ഒപ്പം ബൗളിംഗിലേക്ക് വരുമ്പോൾ ജോഷ് ഹെയ്സിൽവുഡ് അദ്ദേഹം ഈ പ്ലേ ഓഫ് തുടങ്ങുമ്പോൾ തിരിച്ച് ടീമിലേക്ക് എത്തുന്നതൊക്കെ വലിയൊരു ആത്മവിശ്വാസം അവർക്ക് നൽകുന്നുണ്ട്. അവരുടെ ഏറ്റവും മികച്ച ബോളറാണ് ഈ സീസണിൽ. അപ്പോൾ ജോഷ് ഹെയ്സിൽവുഡും ഒക്കെ നയിക്കുന്ന ഒരു ബൗളിംഗ് നിരയും വളരെ കരുത്തരാണ്. പഞ്ചാബിലേക്ക് വരുമ്പോൾ അവരുടെ കാര്യവും വ്യത്യസ്തമല്ല. ശ്രേയസ് അയ്യർ മുന്നിൽ നിന്ന് നയിക്കുന്ന നായകനായി. കഴിഞ്ഞ വർഷം കൊൽക്കത്തയെ കിരീടത്തിലേക്ക് എത്തിച്ച നായകനാണ് ശ്രേയസ്, നമുക്കറിയാം. ഇക്കുറി പഞ്ചാബിനെയും കിരീടത്തിലേക്ക് എത്തിക്കാൻ അദ്ദേഹം ഒരുങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ മികച്ച ടീം അവർക്കുമുണ്ട്. പ്രിയൻ ഷാരിയ, പ്രഭ്സിമ്രൻ സിംഗ്, അതോടൊപ്പം തന്നെ നെഹൽ വധേര ഉൾപ്പെടെയുള്ള ബാറ്റർമാർ വലിയ രീതിയിൽ ബാറ്റ് വീശുന്നു. അങ്ങനെ ബൗളിംഗിലേക്ക് വരുമ്പോൾ അർഷ്ദീപ് സിംഗ്, യുസ്വേന്ദ്ര ചാഹൽ, അങ്ങനെ ഒരു വലിയ ബൗളിംഗ് നിരയും അവർക്കുണ്ട്. അപ്പോൾ വലിയൊരു പോരാട്ടം തന്നെ ഇന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഏറ്റവും ആശങ്ക നിറഞ്ഞ കാര്യമെന്ന് പറയുന്നത് അഹമ്മദാബാദിൽ ഇന്നൊരു മഴയുടെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആവേശം കെടുത്തുമോ എന്നുള്ളൊരു ചെറിയ ആശങ്കയുണ്ട്. ഇന്നത്തെ മത്സരം ഒഴിവാക്കപ്പെട്ടാൽ പോലും ഒരു റിസർവ് ഡേയും കൂടെ ഈ IPL ഫൈനലിന് അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെയും ഈ മത്സരം ഇന്ന് നടന്നില്ലെങ്കിൽ നാളെ ഒരു ദിവസം കൂടെ ഈ ഫൈനലിനായി മാറ്റിവെക്കും. എന്നാലും അത്തരത്തിലേക്കൊന്നും പോവാതെ ഒരു ആവേശം ചോരാത്ത ഒരു ഫൈനൽ തന്നെ നമുക്കിന്ന് പ്രതീക്ഷിക്കാമെന്നാണ് കരുതുന്നത്. ധന്യ.
ശരി ഹരി.